വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 38 വരെയുള്ള തിരുവചനങ്ങൾ. ദൂതൻ അവളുടെ അടുത്തു വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. മംഗളവാർത്ത ആരംഭിക്കുന്നത് ഈ വചനത്തോടു കൂടിയാണ്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. ആദ്യമായി ഗ്രീക്കിലാണ് ബൈബിൾ രചിക്കപ്പെട്ടത്. സ്വസ്തി എന്ന ഒരു വാക്കിന് അവിടെ ഉപയോഗിച്ച പദം കൈറെ എന്നാണ്. കൈറെ എന്ന് വെച്ചാൽ ആനന്ദിക്കുക, റിജോയ്സ്. കാരിസ് എന്ന പദം കൃപയെ സൂചിപ്പിക്കുന്നു, ഗ്രേസിനെ സൂചിപ്പിക്കുന്നു. ഈ കാരിസും കൈറയും ഒരു മൂലപദത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതായത് കൃപയും ആനന്ദവും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. അതായത് കൃപ എവിടെയുണ്ടോ അവിടെ ആനന്ദമുണ്ട്. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ നീ ആനന്ദിക്കുക. ഇതാണ് സെഫാനിയ പ്രവചനത്തിൽ പറയുന്നത്, സിയോൻ പുത്രി ആനന്ദിക്കുക. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മയ്ക്ക് തൻ്റെ മകന്റെ കുരിശുമരണത്തിന് ശേഷം തൻ്റെ മകന്റെ ഘാതകരെയെല്ലാം സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുവാൻ സാധിച്ചത്. ജീവിതത്തിന്റെ ഓരോ പ്രതികൂല നിമിഷത്തിലും അവൾക്ക് ആനന്ദിക്കുവാൻ സാധിച്ചത് അവൾ ദൈവകൃപ നിറഞ്ഞവളായതുകൊണ്ടാണ്. ഇത് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കൃപ യേശുവിൽ ആനന്ദിക്കുവാൻ നമ്മളെ പ്രാപ്തരാക്കും. അതിനുശേഷം ഈ വചനം കേട്ടപ്പോൾ അവൾ വളരെ അസ്വസ്ഥയാകുന്നു. അപ്പോൾ ദൂതൻ പിന്നെയും പറയുന്നു, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. ഇനിയാണ് സുവിശേഷം അറിയിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഒരു സുവിശേഷ ഭാഗത്തിൽ അനേക വിശ്വാസ സത്യങ്ങൾ കൂടെ നമ്മൾ കേൾക്കുവാൻ പോവുകയാണ്. നീ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. യേശു എന്ന വാക്കിന്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ്. നീ അവന് യേശു എന്ന് പേരിടണം എന്ന് ദൂതൻ പറഞ്ഞപ്പോൾ അതിനർത്ഥം ഇവനാണ് രക്ഷകൻ, യേശു ഏക രക്ഷകൻ എന്ന വിശ്വാസ സത്യമാണ് അവിടെ അരുളി ചെയ്തത്.
അവൻ അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. യേശു ദൈവപുത്രൻ എന്ന വലിയൊരു വിശ്വാസ സത്യമാണ് രണ്ടാമത് പറഞ്ഞത്. ഇതാണ് സുവിശേഷം. ഇതാണ് ദൈവം മറിയത്തെ അറിയിച്ച സത്വാർത്ത. അതിനുശേഷം രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും, അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. ഇവിടെ ദാവീദിന്റെ സിംഹാസനം എന്നും പറയുന്നുണ്ട്. ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. രണ്ട് വാക്കുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്: ദാവീദിന്റെ സിംഹാസനം, യാക്കോബിന്റെ ഭവനം. ദാവീദിനോട് ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നേക്കും നിലനിൽക്കുന്ന ഒരു സിംഹാസനം, എന്നേക്കും നിലനിൽക്കുന്ന ഒരു രാജ്യം. ഇത് സൂചിപ്പിക്കുന്നത് യേശുവിൻ്റെ രാജത്വത്തെയാണ്. യേശു രാജാവാണ് എന്നാണ് ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്. അടുത്തത് പറയുന്നത് യാക്കോബിന്റെ ഭവനം. എന്താണ് യാക്കോബിന്റെ ഭവനം? The house of Jacob. ഇനിമേൽ നീ യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിന്റെ 12 ഗോത്രങ്ങളെ ഭരിക്കുന്ന ഒരു രാജാവ്, ഇസ്രയേലിയരുടെ രാജാവ്. പിന്നെ അത് ലോകത്തിന്റെ രാജാവായി മാറുകയാണ്. അപ്പോൾ യേശുവിന്റെ രാജ്യവും യേശു രാജാവാണെന്നും ദൈവരാജ്യത്തെക്കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. എന്നേക്കും നിലനിൽക്കുന്ന ഒരു രാജ്യം. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുൻപിൽ നിന്ന് മറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ ഗബ്രിയേൽ ദൂതൻ പറഞ്ഞപ്പോൾ മറിയം ആദ്യം ഭയപ്പെട്ടു, പിന്നെ സംശയിച്ചു. സ്വാഭാവികമായി വരുന്ന സംശയം, അതിന് ഒരു ഉത്തരം കൊടുക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആ വചനങ്ങളിൽ നമ്മൾ കാണുന്നത് യേശുവിൻ്റെ ദൈവത്വമാണ്. ഈ വാഗ്ദാനങ്ങളും ഈ വചനങ്ങളും എല്ലാം നിറവേറുന്ന ഏറ്റവും അവസാനത്തെ വചനത്തിലാണ്. അതായത് ദൈവഹിതത്തിന് മറിയം കീഴ്പ്പെട്ട ഒരു നിമിഷമുണ്ട്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ആ നിമിഷമാണ് ദൈവപുത്രൻ മനുഷ്യനായി അവളുടെ ഉദരത്തിലേക്ക് വന്നു കഴിഞ്ഞു. എപ്പോഴാണ് പരിശുദ്ധ അമ്മ ഒരു യെസ് പറഞ്ഞപ്പോൾ, അതേ സമ്മതം പറഞ്ഞപ്പോൾ, ആ സമയത്താണ് മനുഷ്യാവതാരം നടന്നത്. The incarnation of Jesus happens at the time of conception. അതുകൊണ്ടാണ് പിന്നീട് എലിസബത്തിനെ മറിയം സന്ദർശിക്കുമ്പോൾ എലിസബത്ത് പുണ്യവതി പറയുന്നത്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? മറിയത്തിൻ്റെ ദൈവഹിതത്തിനുള്ള കീഴ്പ്പെടല് രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിച്ചു. ഒന്ന്, യേശുവിൻ്റെ മനുഷ്യാവതാരം. രണ്ട്, ദൈവമാതാവിൻ്റെ തലത്തിലേക്ക് പരിശുദ്ധ മറിയം ഉയർത്തപ്പെട്ടു. ആ നിമിഷത്തിലാണ് അവൾ ദൈവമാതാവിൻ്റെ തലത്തിലേക്ക് ഉയർത്തപ്പെട്ടത്. ഈ ക്രിസ്മസിനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിക്കണം. Will of God ആണ് പരമപ്രധാനം. എപ്പോൾ നമ്മൾ ദൈവഹിതത്തിന് കീഴ്പ്പെടുന്നുവോ അപ്പോഴാണ് ദൈവകൃപ നമ്മളിലേക്ക് നിറയുന്നതും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നതും. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ദൈവരാജ്യം വളരട്ടെ.